ചില ദിവസങ്ങളിൽ ഭയങ്കര വർക്ക് സ്ട്രെസ് ആയിരിക്കും. എന്ന് വെച്ചാൽ രാത്രിയാകുമ്പോൾ ഫുള്ള് കോളുകളായിരിക്കും. ഒരു ദിവസം മുഴുവൻ പണിയെടുത്ത് രാത്രി ഒരു മൂന്ന് മണിക്കൂർ കോളിരുന്ന് കഴിയുമ്പോൾ ബ്രെയിൻ ഫ്രൈ ആവും. അങ്ങനത്തെ ദിവസങ്ങളിൽ ഞങ്ങൾ ഇതേപോലെ night ride ഇറങ്ങും.
നട്ടിട്ട് കൊണ്ടാവാ.
എന്താ വേണ്ടേ? night ride പോണേ അച്ഛൻ്റെ കണ്ണാടി എടുത്തിട്ട് വാ.
ഈ നട്ടിട്ട് അച്ചായി കണ്ണായി എത്താത്ത വരാം.
എന്നാ കണ്ണാടി എടുത്തിട്ട് വാ.
അച്ചായി കണ്ണാടി.
Thank you. ഈ night ride എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കാറും എടുത്തങ്ങ് ഇറങ്ങുക, അടുത്ത് കാണുന്ന ഏതെങ്കിലും ചായക്കടയിൽ പോയി ചായ കുടിക്കുക, പോകുന്ന വഴി ഞങ്ങൾ കുറേ വർത്തമാനം പറയും, ദിയയ്ക്ക് ഇങ്ങനെ കുറേ കാഴ്ചകളും കാണാം, എന്നിട്ടിങ്ങ് തിരിച്ചു വരിക. എല്ലാവർക്കും ഒരു ബ്രേക്ക് കിട്ടും ഭയങ്കരമായിട്ട്. സീറ്റ് ബെൽറ്റ് ഇട്. അതെന്താ? night ride പോകാം.
അമ്മേ, അമ്മേ, എന്റെ baby കണ്ടോ? എന്റെ baby കണ്ടോതാ? കുഞ്ഞു കുഞ്ഞു വരാതില്ലേ? അത് വേണം.
ബൂസ്റ്റ് വേണോ?
അമ്മ
എങ്ങനെ ഉണ്ടായിരുന്നു
രൂപാണ്. അച്ചായി തന്നോച്ചായി.
night ride? കഴിഞ്ഞു കേട്ടോ, നമ്മളിനി തിരിച്ച് വീട്ടിൽ പോവാ. എന്നാ ബൂസ്റ്റ് കുടിച്ചിട്ട് വീട്ടിൽ പോയാലോ? night ride മതി, പോണ്ട. ഓക്കെ, എന്നാ ബൂസ്റ്റ് കുടിക്ക്. night റൈഡാ, night ride ഇത്. ചൂട് ഊതി ഊതി കുടിക്കേ. കൊള്ളാവോ? ചോ ഊതിക്കേ, ഊതി ഊതി കുടിച്ചോ. വായിന്ന് കൈ മാറ്റിയിട്ട് പറ, എന്നാലേ ഗൂഗിളിന് മനസ്സിലാവുള്ളൂ. ഒന്നുകൂടെ പറ.
ഗൂഗിളെ ഓമ ഓമ തിങ്ങി വെച്ച തരാമോ ഗൂഗിളെ?
ആയിട്ടുള്ള
അമ്മ.
ഹേ സിരി, പ്ലേ ഓമന തിങ്കൾ കിടാവോ.
ഈ night ride പോകുമ്പം ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ തിരിച്ചു വരുമ്പോൾ ദിയ എന്തായാലും അങ്ങ് ഉറങ്ങും. അവൾക്കൊരു ഓമനത്തിങ്കൾ കിടാവ് വെച്ച് കൊടുത്താൽ മതി ഫോണിൽ.
നീ ഉറങ്ങിക്കോ.